വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. Juice എടുക്കുമ്പോൾ ഏതായാലും വൃന്ദമോൾ കൂടി ഒരു ഗ്ലാസ് എടുക്കാം. പാവം, നല്ല ദാഹം ഉണ്ടാവും. ഈശ്വര, പാമ്പ്! നങ്ങേലി, നങ്ങേലി! രാഘവും വൃന്ദയും കൂടി റൂമിലേക്ക് പോയി കഴിഞ്ഞ ശേഷം അവർക്കായി ജ്യൂസ് തയ്യാറാക്കുകയായിരുന്നു അംബാലിക. എന്ത് പറ്റി ചേച്ചി? അംബാലികയുടെ വിളി കേട്ട് പുറം പണിയിൽ മുഴുകി നിന്നിരുന്ന നങ്ങേലി അകത്തേക്ക് ഓടിയെത്തി. നങ്ങേലി, ഇവിടെ എവിടെയോ പാമ്പ് കയറിയെന്നാ തോന്നുന്നു. ഷൂ ഷൂ എന്നുള്ള ചീറ്റൽ ഞാൻ കേട്ടു. ദേ കണ്ടോ, പാമ്പ് തന്നെയാ. ശരിയാ ചേച്ചി, പാമ്പ് കയറിയിട്ടുണ്ട്. ഞാൻ പോയി ആ പണിക്കാരെ കൂട്ടിയിട്ട് വരാം. ചേച്ചി പുറത്തോട്ടൊന്ന് ഇറങ്ങി നിൽക്ക്. ശരി. അയ്യോ പാമ്പല്ല, ഇത് ഞാനാ ആർച്ച. ചേച്ചി, ഈ ശബ്ദം ഞാൻ എവിടെയോ. അയ്യോ ആർച്ച, ഈ പെണ്ണ് എവിടെന്നാ? ദേ ഇവിടെ അടിയിൽ. എന്നെ ഒന്ന് പിടിച്ചിറക്ക്, അല്ല ഞാനിവിടെ ഇരുന്ന് ശ്വാസം മുട്ടി മരിച്ചു പോവും. രണ്ടാളുടെയും നൃത്തം കണ്ട് ആർച്ചയ്ക്ക് അരിശം കയറി തുടങ്ങി. നങ്ങേലി ഒന്ന് പിടിച്ചിറക്ക്. ശരി ചേച്ചി. എൻ്റെ ദേവി, ഓ എൻ്റെ നടുമ്പുറം പോയിന്നാ തോന്നുന്നു. അല്ല, വൃന്ദേച്ചി എവിടെ? ഓ, അപ്പം മഹതി ഇവിടെ നടന്നൊന്നും അറിഞ്ഞില്ലേ? എങ്ങനെ അറിയാനാ? ഇതിൻ്റെ ഉള്ളിട്ട് കയറിയ വലതും കാണാനോ കേൾക്കാനോ പറ്റുമോ? പോരാത്തതിന് ഒടുക്കത്തെ നാറ്റോ. ആ കൊച്ചിനെ സാറ് കൊണ്ടുപോയി മോളെ. ഒത്തിരി പേടിച്ചിട്ടാ ആ സാറിൻ്റെ കൂടെ പോയത്. നങ്ങേലി ആർച്ചയെ അല്പം വിഷമത്തോടെ നോക്കി അത്രയും പറഞ്ഞു. ഈശ്വരാ, അയാളതിനെ ജീവനോടെ വച്ചിട്ടുണ്ടാവോ എന്തോ. ഒന്നാമതേ അതൊരു പാവാ. അമ്മായിക്ക് വല്ലതും പറഞ്ഞ് തടയായിരുന്നില്ലേ? ഞാൻ തടയാഞ്ഞിട്ടാണോ മോളെ? അവൻ എൻ്റെ വാക്ക് കേൾക്കണ്ടേ? നിനക്കറിയാലോ കണ്ണൻ്റെ സ്വഭാവം എന്താന്ന്. ഇതേ സമയം വിളിച്ചു തളർന്ന് നിലത്തായി തളർന്നു കിടപ്പാണ് രശ്മിയും ദിവ്യയും. അമ്മേ, എനിക്ക് വെള്ളത്തിൽ ദാഹിക്കുന്നു. ദിവ്യ കഴുത്തിൽ അമർത്തി തടവിക്കൊണ്ട് രശ്മിയെ നോക്കി പറഞ്ഞു. അവളുടെ ഒരു വെള്ളം, മിണ്ടിപ്പോരുത് നീ. രശ്മി അതും പറഞ്ഞുകൊണ്ട് അല്പം തളർച്ചയോടെ ചുവരും ചാരിയിരുന്നു. രാഘവ് ഫ്രഷായി ഇറങ്ങാൻ നേരം വൃന്ദ റൂമിലുണ്ടായിരുന്നില്ല. അവളുടെ അഭാവത്തിൽ അവൻ്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. വീണ്ടും അവൻ്റെ മുഖത്തേക്ക് ക്രോധ ഇരച്ചെത്തി. Damn it. അവൻ കയ്യിലെ ടവൽ അരിച്ചത്തിൽ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു.
പെട്ടെന്നാണ് ബാൽക്കണിയിലെ ഡോറ് പുറത്തെ കാറ്റിൽ അല്പം ശക്തിയിൽ ചേർന്നടഞ്ഞത്. രാഘവൻ്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. അവനൊരല്പം സംശയത്താൽ ബാൽക്കണി ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. ഛോ, ഇത് എത്തുന്നില്ലല്ലോ. കാൽവിരലിൽ ഉയർന്നു പൊങ്ങി അല്പം ഉയരത്തിലുള്ള മുല്ലപ്പൂക്കൾക്ക് വേണ്ടി കൈയെത്തി പിടിക്കുകയാണ് വൃന്ദ. ഈ പൂക്കളോട് കിട്ടിയെങ്കിൽ അത്യാവശ്യം വലിയൊരു മുല്ലപ്പൂമാല തന്നെ എനിക്ക് കോർക്കായിരുന്നു. വൃന്ദ അല്പം നിരാശയോടെ അല്പം മുകളിലായി നിന്നിരുന്ന പൂക്കളെ നോക്കി പുലം. ആ! അവൾ ഉള്ളിൽ തിങ്ങി നിറഞ്ഞ ഭയത്തോടെ താഴേക്ക് നോക്കാനും അവൻ അവളെ അല്പം കൂടെ ഉയരത്തേക്ക് ഉയർത്തിയിരുന്നു. അയ്യോ, ഇദ്ദേഹം എവിടെ ഇപ്പം എത്തി? ഇനി ചോദിക്കാതെ പൂക്കളെർത്തതിന് ഇദ്ദേഹം എന്നെ ശിക്ഷിക്കുമോ എന്തോ? ക്യാച്ചിൻ. എൻ്റെ കൃഷ്ണ, എന്നെ അടുത്ത് താഴേക്കറിയാൻ പോവാന്നല്ലേ ആ പറഞ്ഞത്? നിനക്ക് വേണ്ട പൂക്കൾ ദേ അതിലുണ്ട്, വേണ്ടത് വേഗം എടുക്ക്. അവൾക്ക് താൻ പറഞ്ഞതങ്ങോട്ട് മനസ്സിലായില്ല എന്ന് മനസ്സിലാക്കിയ രാഘവ് അവളെ നോക്കി കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിക്കുന്നതിനോടൊപ്പം തന്നെ അവൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കാര്യങ്ങൾ വിശദീകരിച്ചു നൽകി. ഓ, അപ്പിന്നെ വഴക്ക് പറഞ്ഞതല്ലല്ലേ? ഛോ, ഞാനാകെ പേടിച്ചുപോയി. വൃന്ദ. ഓരോന്നാലോചിച്ചു നിന്നതും രാഘവിൻ്റെ അലർച്ച അവൾക്ക് നേരെ ഉയർന്നു. തൻ്റെ കീഴെ നിൽക്കുന്നവനെ ഒളികണ്ണാലൊന്ന് പാളി നോക്കിയവൾ ഓരോന്നാലോചിച്ചു നിൽക്കുന്നതിനിടയിൽ രാഘവിൻ്റെ അലർച്ച അവൾക്ക് നേരെ ഉയർന്നതും തൻ്റെ കീഴെ നിൽക്കുന്നവനെ ഒളികണ്ണാൽ ഒന്ന് പാളി നോക്കിയവൾ. ഓ, നല്ല ദേഷ്യത്തിലെ ആളുടെ നിൽപ്പ്. ഇനിയും വായിച്ചൂടാ. എന്തിനാ വെറുതെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പണി വാങ്ങിക്കൂട്ടുന്നത്? അവൾ അതും പറഞ്ഞുകൊണ്ട് പൂക്കൾ ഇറക്കാൻ തുടങ്ങി. ഇതേസമയം രാഘവിൻ്റെ നോട്ടം മുഴുവനും വൃന്ദയുടെ മുഖത്തായിരുന്നു. എന്തോ ചിലത് സ്വയമേ മുറുമുറുക്കെ അതിനൊപ്പം ചലിക്കുന്ന അവളുടെ ഇളം ചുവപ്പാർന്ന അധരങ്ങളും അവളുടെ വിടർന്ന ഉണ്ടക്കണ്ണുകളിലും അല്പം തുടുത്ത കവിളിണകളിലും അവൻ്റെ നോട്ടം പതിയെ പതിഞ്ഞു. ഊഹ്! രാഘവ് തൻ്റെ കീഴ്ചുണ്ടിൽ പല്ലുകൾ ആഴ്ത്തി പറഞ്ഞുകൊണ്ട് തൻ്റെ ഇരു കണ്ണുകളും മെല്ലെ അടച്ചു തുറന്നു. വൃന്ദ അല്പം കൂടെ ഉയരത്തിൽ നിന്നിരുന്ന പൂക്കളേർക്കാനായി കൈകൾ അല്പം കൂടെ പൊന്തിച്ചതും അവളുടെ അണിവയർ അവന് മുന്നിൽ ദൃശ്യമായി. തൻ്റെ മനസ്സിനെ ഒരുവിധം തൻ്റെ വരുതിയിലാക്കി നിശ്വസിച്ചുകൊണ്ട് മുകളിലേക്ക് മിഴികൾ പായിച്ച രാഘവ് മുന്നിലെ കാഴ്ച കണ്ട് തറഞ്ഞു നിന്നുപോയി. വിയർപ്പ് തുള്ളികളാൽ വലയം ചെയ്യപ്പെട്ട അവളുടെ നാഭിച്ചുഴി കാണി രാഘവിൽ കാമം നിറഞ്ഞു. എത്രയൊക്കെ അടക്കി പിടിക്കാൻ ശ്രമിച്ചിട്ടും പറ്റാത്തൊരവസ്ഥ. കയ്യിലേക്ക് ഇറുത്തെടുത്ത ധാരാളം മുല്ലപ്പൂക്കളുടെ വാസന ആഞ്ഞു വലിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ് വൃന്ദ. സത്യം പറഞ്ഞ മുല്ലപ്പൂക്കൾ കയ്യിലേക്ക് എത്തിയതും അവൾ രാഘവനെ പറ്റി വിസ്മരിച്ചു പോയിരുന്നു. ഓഹ്, എന്തൊരു മണം! ആ അമ്മേ! തൻ്റെ വയറിൽ എന്തോ മുള്ളു പോലെ കുത്തിക്കയറിയതും വൃന്ദ വലിയ വായിൽ നിലവിളിച്ചു പോയി. വേദനയുടെ ആധിക്യത്തിൽ അവളുടെ കയ്യിലെ പൂക്കളെല്ലാം രാഘവൻ്റെ ശരീരത്തിലും നിലത്തുമായി ചിതറി വീണു. മോളെ വൃന്ദേ, കണ്ണാ.
റാം, അമ്മ, റാം വിട്, അമ്മ വിളിക്കുന്നു. റൂമിനുള്ളിൽ നിന്നും അംബാലികയുടെ ശബ്ദം അല്പ ഉച്ചത്തിൽ മുഴങ്ങിക്കേട്ടതും വേദനയിൽ നിറഞ്ഞ തൻ്റെ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് വൃന്ദ വേഗം രാഘവൻ്റെ കൈകളിൽ നിന്നും പിടഞ്ഞിറങ്ങുവാൻ നോക്കി. കണ്ണാ, വൃന്ദ മോളെ. അംബയുടെ സ്വരം വാതിലിനടുത്തേക്ക് എത്തിത്തുടങ്ങിയതും രാഘവ് അവളെ താഴേക്ക് ഇറക്കി നിർത്തി. ഹോ. വൃന്ദ നെഞ്ചിൽ കൈകൾ ചേർത്ത് നിശ്വസിച്ചുകൊണ്ട് നിലത്തും മറ്റുമായി ചിതറിക്കിടന്നിരുന്ന മുല്ലപ്പൂക്കൾ വേഗം പെറുക്കിയെടുക്കാൻ തുടങ്ങി. രാഘവ് അവളുടെ പരിഭ്രമം നിറഞ്ഞ മുഖം കണ്ടൊന്ന് ചിരിച്ചുകൊണ്ട് തൻ്റെ അധരങ്ങൾ നാവിനാൽ തഴുകിവിട്ടു. തൻ്റെ മുന്നിലിപ്പോൾ നിൽക്കുന്നവൻ്റെ കണ്ണിലെ ഭാവം മുഖമുയർത്തി നോക്കാതെ തന്നെ വൃന്ദയ്ക്ക് പരിചിതമായിരുന്നു. അവൻ്റെ നോട്ടം ഇപ്പോൾ തൻ്റെ നേരെയാവുമെന്ന് അറിയാവുന്നതിനാലാവാം അവളിൽ വല്ലാത്ത പരിഭ്രമം നിറഞ്ഞു. ശരീരമാകവേ വിറപ്പുണ്ടു. പൂക്കൾ പെറുക്കിയെടുക്കാനായി നിലത്തേക്ക് നീട്ടിപ്പിടിച്ച കൈവിരലുകൾ പോലും വിറയ്ക്കുന്നുണ്ട്. കൈവെള്ളയിൽ വിയർപ്പ് കണങ്ങൾ ഉരുണ്ടുകൂടി. ആഹാ, രണ്ടാൾ ഇവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അല്ല, ഇവിടെ എന്താ ജോലി രണ്ടാക്കും? ഓ, മുല്ലപ്പ് പറിക്കായിരുന്നു. ദാ കണ്ണാ പിടിക്ക്. അംബാലിക രണ്ടാളെ മാറി മാറി നോക്കി ഓരോന്ന് സംസാരിച്ചുകൊണ്ട് കയ്യിലെ ഗ്ലാസ്സുകളിൽ ഒന്നെടുത്ത് രാഘവിനെ ഏൽപ്പിച്ചു. നമ്മുടെ പറമ്പിൽ വിളഞ്ഞ് പഴുത്തതാ കണ്ണാ. നീ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അമ്മ അടർത്തോണ്ട് വന്നിരുന്നു. വൃന്ദയുടെ അരികിലേക്ക് ചേർന്നിരിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അംബാലിക രാഘവനെ നോക്കി എന്തോ പറയുന്നുണ്ടായിരുന്നു. തൻ്റെ നാസികയിലേക്ക് തുളച്ചു കയറിയ നല്ല നെയ്യുടെ മണത്തിൽ വൃന്ദയുടെ വായിൽ വെള്ളം നിറഞ്ഞു. അവളൊരല്പം കൊതിയോടെ തൻ്റെ അരികിലേക്ക് ചേർന്നിരുന്ന അംബാലികയുടെ കയ്യിലേക്ക് പാളി നോക്കി. ഹായ്, പായസം. വൃന്ദയുടെ നാവിൽ വെള്ളം നിറഞ്ഞു. ദാ മോളെ കുടിക്ക്, നമ്മുടെ പറമ്പിൽ നല്ല വരിക്കച്ചക്ക വരട്ടി ഉണ്ടാക്കിയതാ ഞാൻ. അംബാലിക വൃന്ദയുടെ നേർക്കൊരു ഗ്ലാസ് പായസം നീട്ടിക്കൊണ്ട് പറഞ്ഞു. പായസം ഒന്ന് കേൾക്കേണ്ട താമസം വൃന്ദ അംബാലിക നീട്ടിയ ഗ്ലാസ് വാങ്ങി ചുണ്ടോട് ചേർത്തു. അംബാലിക അവളുടെ പ്രവൃത്തി കണ്ട് കണ്ണുകൾ വിടർത്തി രാഘവനെ നോക്കി. അവൻ അംബാലികയെ നോക്കി സൈറ്റടിച്ച് കാണിച്ചുകൊണ്ട് തൻ്റെ കയ്യിലെ പായസം ആസ്വദിച്ച് കുടിക്കാൻ തുടങ്ങി. അമ്പാ. എന്താടാ കണ്ണാ? അച്ഛമ്മ എവിടെ പോയതാ? ടൗണിലേക്കാണെന്ന് നായർ പറഞ്ഞു. എന്താടാ? എനിക്ക് അച്ഛമ്മയോട് നിന്നൊന്ന് സംസാരിക്കണം. ഞാൻ പറയാം, ആൾക്ക് നിന്നോട് എന്തൊക്കെയോ പറയാനുണ്ടെന്ന് പറഞ്ഞു. ആ വരട്ടെ, ഞാൻ പറയാം. അത് മതി. രാഘവ് വൃന്ദയെ ഒന്ന് നോക്കി അമർത്തി മൂളിക്കൊണ്ട് റൂമിലേക്ക് ഒറ്റ പോക്കായിരുന്നു. ഇവനിതെന്തു പറ്റി? രാഘവൻ്റെ പോക്ക് കണ്ടിരുന്ന അംബാലിക മനസ്സിൽ വിചാരിച്ചു, എന്നെ കടിച്ചിട്ടല്ലേ, ഞാനിനി ഒരിക്കലും നോക്കില്ല, നോക്കിക്കോ. ഒന്നുകിൽ വാക്കുകൾ കൊണ്ട് എന്നെ വേദനിപ്പിക്കും, ഇല്ലെങ്കിൽ ആ വലിയ യക്ഷിപ്പല്ലുകൾ കൊണ്ട് എന്നെ വേദനിപ്പിക്കും. ഇനി ഇങ്ങ് വരട്ടെ ഓരോന്ന് വിളിച്ചോണ്ട്. സത്യമായിട്ടും ഞാൻ മിണ്ടില്ല, അത്രമാത്രം വേദനിച്ചു എനിക്ക്.
രാഘവ് നടന്നകലുന്നത് ഇടം കണ്ണാൽ നോക്കിയിരുന്ന വൃന്ദ മനസ്സിൽ വിചാരിച്ചു. കോർത്തെടുത്ത മുല്ലമാലയുമായി വൃന്ദ റൂമിലേക്ക് ബാൽക്കണിയിൽ നിന്നും കയറുമ്പോൾ രാഘവ് റൂമിലുണ്ടായിരുന്നില്ല. ഇതെവിടെ പോയി? കുറച്ചു മുന്നേ ഇവിടെ ഉണ്ടായിരുന്നാണല്ലോ. ഇനി പുറത്തേക്ക് വല്ലതും പോയോ? രാഘവിൻ്റെ അഭാവം വൃന്ദയിൽ ചെറിയൊരു സങ്കടം ഉണർത്തി. എത്രയൊക്കെ എനിക്കുള്ളിൽ അദ്ദേഹത്തിനോട് പേടിയുണ്ടെന്ന് പറഞ്ഞാലും അദ്ദേഹം എൻ്റെ കൂടെ ഇല്ലാണ്ട് എനിക്കൊരു നിമിഷം പോലും ഇവിടെ നിൽക്കാനാവില്ല. വൃന്ദ കയ്യിൽ കരുതിയ മുല്ലപ്പൂമാല അവിടെ കണ്ട മേശമേൽ വയ്ക്കുവാൻ നേരം ആരോടെന്നില്ലാതെ പറഞ്ഞു. ഹായ് വൃന്ദ. ഒരുവൻ്റെ പരുക്കനായ സ്വരം അവളെ തേടിയെത്തി. വൃന്ദ ഒരു ഞെട്ടലോടെ പിന്തിരിഞ്ഞു നോക്കി. ആരാ? വൃന്ദ മുന്നിൽ നിന്നിരുന്ന സുമുഖനായ ചെറുപ്പക്കാരനെ നോക്കി ഞെട്ടിച്ചുളിച്ചു. ഞാൻ ദീപു, രാഘവിൻ്റെ അമ്മായിയുടെ മകനാ. ആളിവിടെ ഇല്ല, വരുമ്പോൾ പറയാം. മുന്നിൽ നിന്നിരുന്നവൻ്റെ ചുഴിഞ്ഞുനോട്ടം കണ്ടപ്പോൾ അവൾക്കെന്തോ ഒരു വല്ലായ്മ തോന്നി. അതിനാൽ തന്നെ അവനെ എത്രയും വേഗം മടക്കി അയക്കാൻ വൃന്ദ വെപ്രാളം കാട്ടി. ഏയ്, ഞാൻ രാഘവനെ കാണാനായി വന്നതല്ല വൃന്ദ. ഞാൻ ഇയാളെ കണ്ടൊന്ന് പരിചയപ്പെടാൻ വന്നതാ. അല്ല, വൃന്ദയുടെ വീട് എവിടെയാ? ദീപ മുന്നിൽ നിന്നിരുന്നവളെ നോക്കി ഓരോന്ന് ചോദിക്കുന്ന കൂട്ടത്തിൽ തന്നെ അല്പ അധികാരഭാവത്തിൽ ബെഡിലേക്കിരുന്നു. എൻ്റെ കൃഷ്ണ, ഇയാൾ എന്തീ കാട്ടുന്നേ? എനിക്കാ പേടിയാവാ. റാം ഒന്ന് വേഗം വന്നെങ്കി. ആഹാ, നല്ല സുഗന്ധം. താൻ മുടിയിൽ മുല്ലപ്പൂ ചൂടിയിട്ടുണ്ടോ? റൂമിൽ തങ്ങി നിറഞ്ഞു നിന്നിരുന്ന സുഗന്ധം നാസികയിലേക്ക് ആഞ്ഞു വലിച്ചുകൊണ്ട് പറയുമ്പോൾ വൃന്ദ പേടിയോടെ ഉറ്റുനോക്കി നിന്നുപോയി. അല്ല, ഇയാളെന്താ പേടിച്ചു മാറി നിൽക്കുന്നേ? വാ, ഇങ്ങോട്ടിരിക്ക്. വാ വൃന്ദ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം. വാടോ വാ, ദേ ഇങ്ങോട്ടിരിക്ക്. ദീപു കണ്ണിൽ നിറച്ച കാമത്തോടെ വൃന്ദയെ അരികിലേക്ക് ക്ഷണിക്കുന്ന കൂട്ടത്തിൽ തന്നെ തന്നിൽ നിന്നും അല്പം അകന്നു മാറി നിന്നിരുന്നവളുടെ കൈകളിൽ കടന്നു പിടിക്കാനായി ഒരു ശ്രമം നടത്തി. പെട്ടെന്നാണ് വൃന്ദയെ പിടിക്കാനായി ഒരുങ്ങിയ ദീപുവിൻ്റെ വലത് കൈയിൽ മറ്റൊരുവൻ്റെ കരം മുറുകി. ഒപ്പം ഒരു ചൂളമടി സൗണ്ടും ആ റൂമിൽ ആകമാനം തിങ്ങി നിറഞ്ഞു. ആവ് കൈ, അമ്മേ, രാഘവ് വേണ്ട, ആവ്. കയ്യിൽ അനുഭവപ്പെട്ട അതിയായ വേദനയിൽ ദീപു പുഴു പെടയ്ക്കുന്ന പോലെ പെടച്ചു. അവൻ്റെ അലർച്ച ആ റൂമിലാകെ പ്രതിധ്വനിച്ചു. ഇതേസമയം തൻ്റെ മുന്നിൽ അരങ്ങേറുന്ന കാര്യങ്ങൾ കണ്ടൊന്ന് നിശ്വസിക്കാൻ പോലും മറന്ന് പേടിച്ചു നിൽപ്പാണ് Vrinda. Sorry brother, you have made a big mistake. Raghav ഒരു വന്യമായ പുഞ്ചിരിയോടെ ദീപുവിനെ നോക്കി അതും പറഞ്ഞുകൊണ്ട് അവൻ്റെ വലത് കൈ പിടിച്ചൊരു വളക്കിലായിരുന്നു. ആ അമ്മേ! ദീപുവിൻ്റെ കയ്യിലെ എല്ലുകൾ നുറുങ്ങുന്ന ശബ്ദം അവർക്കരികിൽ നിന്നിരുന്ന വൃന്ദയ്ക്ക് നന്നായി കേൾക്കായിരുന്നു. അവളുടെ കണ്ണുകൾ ദീപുവിൻ്റെ കണ്ണീർ കണ്ടു നിറഞ്ഞു.
ഇതേസമയം തൻ്റെ അരികിൽ നിന്നിരുന്നവളുടെ ഭാവങ്ങൾ മുൻകൂട്ടി അറിയാവുന്നവൻ്റെ കൈകൾ ദീപുവിൻ്റെ കരങ്ങളിൽ നിന്നും അയഞ്ഞു. Will you bring the mistake to them?
ഇല്ല, ഞാനിനി ആവർത്തിക്കില്ല.
ദീപുവിൻ്റെ വാക്കുകളിൽ അന്നേരം നല്ല തോതിൽ ഭയം നിറഞ്ഞു.
Get out, out, out.
രാഘവൻ്റെ അലർച്ച കേട്ടതും ദീപു കിട്ടിയ ജീവനും കൊണ്ട് ഒടിഞ്ഞു തൂങ്ങിയ കൈയുമായി പുറത്തേക്കൊരോട്ടായിരുന്നു. ദീപു പുറത്തേക്ക് പോയി കഴിഞ്ഞതും രാഘവ് ബെഡിലെ ബെഡ്ഷീറ്റ് എല്ലാം വലിച്ചു മാറ്റി നിലത്തേക്ക് എറിഞ്ഞുകൊണ്ട് അലമാരയുടെ നേർക്ക് നടന്നു നീങ്ങി. എൻ്റെ കൃഷ്ണ, അയാളൊന്നിരുന്നതിനാണോ ഇങ്ങനെ?
എൻ്റെ ഇഷ്ടങ്ങളിൽ ആരും കൈ കടത്തുന്നത് എനിക്കിഷ്ടമല്ല വൃന്ദ.
അവൾക്കുള്ളിലെ ചിന്തകൾ തിരിച്ചറിഞ്ഞെന്ന കണക്ക് അവൻ മനസ്സിൽ പറഞ്ഞു. തുടരും.